ഇംഗ്ലീഷ് ഭാഷയിലെ ഇരുപത്തിയാറ് അക്ഷരങ്ങളും അടങ്ങുന്ന ഒരു വാക്യമുണ്ട്. ഏതാണെന്നല്ലേ? The quick brown fox jumps over a lazy dog. നമ്മുടെ മലയാളത്തിലും അത്തരമൊരു വാക്യമുണ്ട്. അജവും ആനയും ഐരാവതവും ഗരുഡനും കഠോരസ്വരം പൊഴിക്കെ ഹാരവും ഒഡ്യാണവും ഫാലത്തിൽ മഞ്ഞളും ഈറൻ കേശത്തിൽ ഔഷധ എണ്ണയുമായി ഋതുമതിയും അനഘയും ഭൂനാഥയുമായ ഉമ ദുഃഖച്ഛവിയോടെ ഇടതുപാദം ഏന്തി ജ്ഞേയാദൃശം നിർജ്ജരിയിലെ ചിറ്റലകളെ ഓമനിക്കുമ്പോൾ ബാലയുടെ കൺകളിൽ നീർ ഊർന്നു വിങ്ങി. ഹാ, എന്താ പറയുക, ഒരൊന്നാം തരം സംഭവം അല്ലേ? മലയാള അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും ഈ വാക്യത്തിൽ ഉണ്ടെന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇനി ഈ അത്യുഗ്രൻ സംഭവത്തിന് ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്ന പേരെന്താണെന്നല്ലേ? പാൻഗ്രാം.